എൻ്റെ പ്രിയപ്പെട്ടവരെ, തൗഹീദ് മനസ്സിലാക്കിയ ഓരോരുത്തരോടുമായി ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ കാര്യം നിസ്സാരമായി കാണരുത്. ബാത്തിലിന്റെ ആളുകൾ അവരിതാ നോക്കൂ നിങ്ങൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി രാവിലെ മുതൽ രാത്രി വരെ വിശ്രമമില്ലാതെ ശിർക്കും ബിദ്അത്തും ജനങ്ങളിലേക്ക് എത്തിക്കാൻ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ സത്യത്തിന്റെ ആളുകൾ ഇത് സത്യമാണ് എന്ന ബോധ്യമുണ്ടായിട്ടും അവരുറങ്ങുകയാണ്, അവർ മടിഞ്ഞിരിക്കുകയാണ്. അവൻ അവന്റെ ദുനിയാവിന്റെ കാര്യത്തിലും അവന്റെ ഐഹിക ജീവിതത്തിന്റെ തിരക്കുകളിലും മാത്രമാണ്. എന്താണ് നമുക്ക് പറ്റിയത്? ബാത്തിലിന്റെ ആളുകൾ, അസത്യത്തിന്റെ ആളുകൾ അത് അസത്യമാണെന്ന് അറിഞ്ഞിട്ട് അതിനുവേണ്ടി ഇങ്ങനെ പണിയെടുക്കുന്നു. എന്നാൽ സത്യത്തിന്റെ ആളുകൾ ഇത് സത്യമാണ് എന്ന ബോധ്യമുണ്ടായിട്ടും അവർ മിണ്ടാതെ ഇരിക്കുന്നു. ഈ പറഞ്ഞതല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല തൗഹീദ് അതിന്റെ കാര്യം ജനങ്ങളിൽ നിന്ന് അകന്നുപോയത്.